വാട്സാപ്പ് യൂട്യൂബ്. ഈ ഒരു സൈക്കിളിൽ 85 ദിവസം സ്വിഗ്ഗിയിൽ ഓടിയിട്ട് 1 ലക്ഷം ഉണ്ടാക്കാൻ ചലഞ്ചിൻ്റെ 32-ാമത്തെ ദിവസമാണെന്ന്. പല്ല് ക്ലിപ്പ് ഇട്ടുകൊണ്ട് സംസാരം വലിയ ക്ലിയർ അല്ല എന്നറിയാം, പക്ഷേ വേറെ വഴിയില്ല കേട്ടോ, അതിനോണ്ടാണ്. ഓക്കെ, ഇന്നിപ്പോൾ 32-ാമത്തെ ദിവസമാണ്. ഇന്നിപ്പം എത്ര രൂപ കിട്ടും നമുക്ക് നോക്കാം എന്തായാലും. ഇന്നിപ്പോൾ കുറവായിരിക്കും എന്തായാലും. ഓക്കെ, അപ്പോൾ എന്തായാലും എനിക്കൊരു ഓർഡർ വന്നിട്ടുണ്ട്. ഓർഡർ എനിക്ക് നേരെ ബർഗർ ലോഞ്ച് തൊട്ടിട്ട് ബർഗർ ലോഞ്ചിൽ നിന്നാണ് എടുക്കാറുള്ളത്. എന്നിട്ട് എനിക്ക് നേരെ ചെലവൂർ ഭാഗത്തേക്ക് ഇങ്ങനെ പോകണം കേട്ടോ. എന്തായാലും ആദ്യം എടുത്ത് പോവാം. ഓർഡർ വന്നിട്ട് ഒരു 5 മിനിറ്റായി, ലേറ്റ് ആക്കണ്ട, ബാക്കി പോകുന്ന വഴിക്ക് പറഞ്ഞുതരാം. ഓക്കെ ഗൈസ്, അങ്ങനെ പോലെ ബർഗർ ലോഞ്ചിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ഇനി ഫുഡ് എടുക്കണം. ഫുഡ് ഓടി പറഞ്ഞ മെസ്സേജും കാര്യങ്ങളും ഓൾറെഡി വന്നു കേട്ടോ. അപ്പോൾ എടുക്കട്ടെ. എന്താ വെരിഫൈ ആവാത്തെ? ഓക്കെ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം നേരെ എനിക്ക് പോകാനുള്ളത് നോക്കട്ടെ. അങ്ങനെ ഞാനുണ്ട് ഓർഡറൊക്കെ എടുത്ത് നേരെ എനിക്ക് പോകാനുള്ളത് നടക്കാവ് സരോവരം ബയോ പാർക്കിന് ഭാഗത്തേക്ക് പോകാം കേട്ടോ. നമ്മുടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന ഫ്ലാറ്റിലാണെങ്കിൽ സാധനം കൊടുക്കാനുള്ളത് കേട്ടോ. ചൂസ് ചെയ്യും. പോയി കൊടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. അങ്ങനെ ഞാൻ ഓർഡറൊക്കെ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഡെലിവറി കംപ്ലീറ്റ് കൊടുക്കാൻ വേണ്ടി നെറ്റ് ഇല്ല കേട്ടോ അവിടെ. നെറ്റ് കംപ്ലീറ്റ് ആയി. ഓക്കെ, ഇനിയിപ്പം അടുത്ത ഓർഡർ വരാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം. ഞാൻ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഓർഡർ ഡെലിവറി ചെയ്ത് ഞാൻ അപ്പോൾ അവിടെ സരോജിനോട് വിളിക്കാം കേട്ടോ. സൈക്കിളൊക്കെ ഉണ്ട്. അപ്പോൾ ആ സമയം ഞാൻ ഒരു ട്രേഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെനിക്കിപ്പോൾ 20 രൂപ നഷ്ടത്തിലാണ്. പക്ഷെ എൻ്റെ ഒരു ടാർഗറ്റ് വെച്ചിട്ട് 100 രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കും. ജ്യൂസ് കുടിക്കാതെ 100 രൂപ ഞാൻ പ്രോഫിറ്റ് ഉണ്ടാക്കും എന്തായാലും. പക്ഷേ അപ്പോൾ എനിക്ക് ഒന്നാമത് മന്തി കഴിഞ്ഞല്ലോ, അല്ലെങ്കിൽ വലിയ പ്രശ്നമില്ലായിരുന്നു. അപ്പോൾ ജ്യൂസ് കുടിക്കാൻ പറ്റുമോ ക്ലിപ്പ് ഇട്ടുകൊണ്ട്. അപ്പോൾ ഒന്നിപ്പോൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ 17 രൂപ ലോസാണ്. എൻ്റെ ഒരു കണക്കൂട്ട് പ്രകാരം അതെന്തായാലും വരണ്ടിയാണ്. നോക്കാം, മാർക്കറ്റല്ലേ. അപ്പം പ്രോഫിറ്റ് ആൻഡ് ലോസാണ് നോക്കാം കേട്ടോ. അടുത്ത ഓർഡർ വരാണ്ട് വെയിറ്റ് ചെയ്യാം. പ്രാവശ്യം എനിക്ക് എൻ്റെ അടുത്ത ഓർഡർ വന്നിട്ടുണ്ട്. അടുത്ത എനിക്ക് ചിക്കിങ് എന്ന് ഇട്ടിട്ട് നേരെ ചെറിയ ഓർഡർ കേട്ടോ, ലുലുമാളുടെ ഭാഗത്തേക്ക് പോകാനുള്ളത്. അപ്പം എന്തായാലും പോവാം. ഞാൻ സ്റ്റിച്ചിങ്ങിൽ എത്തിയിട്ടുണ്ട്, സ്റ്റിച്ചിങ്ങിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഫുഡ് റെഡി ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഫുഡ് റെഡി ആയോ? ഫുഡ് റെഡി ആയിട്ടില്ല കേട്ടോ. അപ്പം എന്തായാലും വെയിറ്റ് ചെയ്യാം. 12:27 ആവുകയുള്ളൂ ഫുഡ്. വെയിറ്റ് ചെയ്യാം. ഗൈസ്, അങ്ങനെ ഫുഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എടുക്കാൻ വേണ്ടി പോവാം.
സ്റ്റോക്ക് മാർക്കറ്റ് നോക്കുമ്പോൾ നഷ്ടത്തിലാണ്. 0315. OTP
പൈസ ഓൺലൈനിൽ അടിച്ചിട്ടുണ്ടല്ലോ.
അങ്ങനെ ഫുഡും നല്ല കിട്ടി. ഇനിയിപ്പോൾ നേരെ എനിക്ക് പോകാനുള്ള പുതിയ പാലം ഭാഗത്തേക്കാണ് പോകാനുള്ളത്. പുതിയ പാലം ഇപ്പം കൂടി പോയത് 1.5-2 കിലോമീറ്റർ ഉണ്ടാവില്ല, 1.5 ആക്കാൻ ഉണ്ടാവുള്ളൂ. എന്തായാലും പോവാം. ഞാൻ ഇതിനെ മുന്നത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, കമൻറ്റ് കണ്ടതാണ്. അപ്പോൾ വീഡിയോന്റെ ലെങ്ത് വല്ലാണ്ട് കുറഞ്ഞു പോകുന്നുണ്ട്, ലെങ്ത് കൂട്ടാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ആഗ്രഹം ഉണ്ടായിട്ടല്ല ഞാൻ വീഡിയോന്റെ ലെങ്ത് കുറയ്ക്കുന്നത്, സംസാരിക്കാൻ പറ്റില്ല എനിക്ക് തീരെ. ഇപ്പം സംസാരിക്കുമ്പോൾ എന്താ, ഇപ്പം സംസാരിക്കുമ്പോൾ അവസ്ഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാക്ക് മുറിയുന്നുണ്ട്, നാക്ക് മുറിയുക, ചുണ്ട് മുറിയുന്നത്, ക്ലിപ്പ് തട്ടി തട്ടി ഒക്കെ മുറിയുക. അപ്പം സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക്. അതിനോടാട്ടോ എന്താ വല്ലാണ്ട് കുറഞ്ഞു വന്നേ, അല്ലാണ്ട് മനഃപൂർവ്വമല്ല. ഞാൻ ക്ലിപ്പ് ഇടുന്ന മുന്നത്തെ വീഡിയോ നോക്കുകയാണെങ്കിൽ 10 മിനിറ്റ് 15 മിനിറ്റ് വീഡിയോ ഉണ്ടാവും. പക്ഷെ ഇപ്പം കൂടുതൽ 5 മിനിറ്റ് 10 മിനിറ്റ് താഴെ വീഡിയോ ഉണ്ടാവുള്ളൂ. കാരണം ഈ പ്രശ്നമാണ് എനിക്ക്, അല്ലാണ്ട് മുറിയുന്നുണ്ട്, വേദന ഉണ്ട്, അത് പ്രശ്നമാണ്. പക്ഷേ നമ്മുടെ കസ്റ്റമറുടെ ലൊക്കേഷനിൽ ഏകദേശം എത്തിയിട്ടുണ്ട്. ഇവിടെ ആണ് വരുന്നത്. പുതിയ പാലം 12ോ, ഈ 12 എന്തെന്നാ പോലും നെറ്റ് കിട്ടുന്നില്ല എനിക്ക്, നെറ്റ്. അങ്ങനെ ഞാൻ എന്റെ ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഞാൻ വിളിക്കാൻ വേണ്ടി നോക്കിയപ്പോഴേ നെറ്റ് കിട്ടുന്നില്ല, കറങ്ങി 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 കളിക്കുക. പുള്ളിക്കാരൻ അപ്പോൾ ഇവിടെ വന്നിട്ട് സൽമാൻ അല്ലേ ചോദിച്ചു. ഛേ സൽമാൻ, അപ്പോൾ പുള്ളിക്കാരൻ സൽമാൻ ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ ഓക്കെ എന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തിട്ടോ. അപ്പം അങ്ങനെ ആദ്യത്തെ 2 രൂപ ഡെലിവറി ചെയ്തു. അപ്പോൾ 74 രൂപയാണ് കിട്ടിയിട്ടുള്ളൂ കേട്ടോ ഇതുവരെ. ഒരു ഓർഡറും കൂടെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇന്നിപ്പോൾ വെയിൽ നല്ല രീതിയിൽ തന്നെ കുത്തുന്നുണ്ട് കേട്ടോ, വല്ലാത്ത വെയിൽ വരുന്നുണ്ടെന്ന്. വേറെ 2-3 ദിവസമായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുത്തുന്ന വെയിലാണ്, പൊള്ളുന്നുണ്ട് പൊള്ളുന്നുണ്ട്. ഒന്നാമത് വർക്കും കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ നല്ലോണം സൈഡായി പോയി കേട്ടോ. എൻ്റെ ഒരു ദിവസത്തെ റൂട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഒരു 10 മണി 11 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങും. എന്നിട്ട് ഒരു 2:30 വരെ ഓടും. 2:30 ഓടിയിട്ട് ഒരു 2:30-ക്ക് വീട്ടിലെത്തി ഫുഡും കാര്യം കഴിച്ച് ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ രാവിലത്തെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വെക്കും.
അങ്ങനെ രാത്രി ഒരു എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഒക്കെ ആയി. പിന്നെ ഒരു 3:30 4 മണിയാകുമ്പോൾ ഫോൺ ചാർജ് വെക്കും, സൈക്കിൾ ചാർജ് വെക്കും. എന്നിട്ട് ഒരു 6 ആകുമ്പോൾ പിന്നെ ഇറങ്ങും. അതാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു ദിവസം പോകുന്നത്. ഒരു ഗ്യാപ്പ് കിട്ടുന്നില്ല, റെസ്റ്റ് എടുക്കാനുള്ള ഗ്യാപ്പില്ല, വല്ലാത്ത സീനാണ്. അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഈ പല്ല് ക്ലിപ്പ് ഇട്ടിട്ട് ആകെ ലോക്കായി നിൽക്കുന്നത്. വല്ലാത്ത ലോക്കത്, സംസാരിക്കാൻ പറ്റില്ല. എനിക്ക് നാക്കൊക്കെ മുറിഞ്ഞിട്ട് വയ്യ. അയ്യോ. അത് നമ്മൾ ട്രേഡ് ചെയ്തിട്ട് കിട്ടിയ പ്രോഫിറ്റ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ 120 രൂപ പ്രോഫിറ്റേ കിട്ടിട്ടോ. എൻ്റെ ടാർഗറ്റ് വെച്ച് ഞാൻ 100 രൂപയാണ് ജ്യൂസ് കുടിക്കാനുള്ള 100 രൂപയാണ് ടാർഗറ്റ് വെച്ച്. അതിൻ്റെ കൂടെ 20 രൂപ കൂടെ എക്സ്ട്രാ കിട്ടി. ഓ സെറ്റ്. ഇപ്പം നേരെ പോയി ജ്യൂസ് കുടിക്കുക, വീട്ടിൽ പോവുക, ഭക്ഷണം കഴിക്കുക, വൈകുന്നേരം ഇറങ്ങാം, പോവാം.